ആനപ്പുറത്ത് എന്താ കയറ്റി? ഇയാൾ ഉദ്ദേശിക്കുന്ന ഹമാസിനാണെന്നൊക്കെ തോന്നുന്നത് അല്ലേ? എന്താണ് ഹമാസ്? അതൊരു സ്വാതന്ത്ര്യ സമര സംഘടനയാണ്. ലോകത്തിലെ സ്വാതന്ത്ര്യ സമര പോരാളികളെ എല്ലാവരും ആദരിക്കും. അതുകൊണ്ടാണ് നെൽസൺ മണ്ടേലയെ നമ്മൾ ആദരിക്കുന്നത് അല്ലേ? മാർട്ടിൻ ലൂതർ കിങ്ങിനെ. ലോകത്തെ എല്ലാവിധ സ്വാതന്ത്ര്യ പോരാളികളോടും നമ്മൾ ഐക്യദാർഢ്യപ്പെടും. അതുപോലെ ഇബ്രാഹിം ഹനിയെ പോലുള്ള ആളുകൾ സ്വാതന്ത്ര്യ പോരാളികളാണ്. അവരെ അങ്ങനെ തന്നെ കാണുന്ന രാജ്യമാണ് ഖത്തർ. അവർക്ക് പരിരക്ഷ കൊടുത്ത രാജ്യമാണ് ഖത്തർ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരള പൊതുസമൂഹം വോട്ടു ചെയ്ത് വിജയിപ്പിച്ച് ഒരുപാട് MLA-മാരുള്ള നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ വക്താവാണ് വിളിച്ചു പറയുന്നത് ഹമാസ് പോരാളികളാണ്, സ്വാതന്ത്ര്യ സമര പോരാളികളാണ്, നെൽസൺ മണ്ടേല അങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യ സമരം ചെയ്തവരെ പോലെയാണ് ഈ ഹമാസ് എന്ന്. സകലരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തിലെ ജിഹാദിസത്തിന് വളം വെച്ചു കൊടുക്കുന്നത് ആരാണ് എന്നുള്ളത് കൂടി സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. പാലക്കാട് ആനപ്പുറത്ത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരായിട്ടുള്ള ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, ഹിസ്ബുള്ള എന്ന ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി ഹസൻ നസ്രുള്ള, ഈ മൂന്ന് ഭീകരരുടെയും ഫോട്ടോ ഉയർത്തിയതിനെ ന്യായീകരിച്ചുകൊണ്ട്, ഹമാസിനെ ന്യായീകരിച്ചുകൊണ്ട് വിളിച്ചു പറയുന്നതാ നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. അപ്പോ muslim league നമ്മുടെ കേരളത്തിലെ പലസ്തീൻ അനുകൂല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലി നടത്തിയിരുന്നത് ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടായിരുന്നോ? ബോധമുള്ള ആളുകൾ അത്തരത്തിൽ തന്നെയല്ലേ ചിന്തിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വാതന്ത്ര്യ സമര ചെയ്ത് നെൽസൺ മണ്ടേല് ഒരുപാട് പേരുകളാ ഉയർത്തി പിടിക്കുന്നത്. muslim ലീഗുകാരനോട്, ഇതിനെ അനുകൂലിക്കുന്ന സകലരോടും ചോദിക്കാനുള്ളത്, നെൽസൺ മണ്ടേല ഉൾപ്പെടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം ചെയ്ത ആരെങ്കിലും ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല ചെയ്തതുപോലെ ചെയ്തിട്ടുണ്ടോ? 1200 ആളുകളെ, 1200-ലധികം ആളുകളെ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ഹമാസ് കൂട്ടക്കൊല ചെയ്ത സമയത്ത് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ മേധാവി ഖത്തറിൽ ഇരുന്നു കൊണ്ട് തുള്ളിച്ചാടിയതായിരുന്നു. ആ തുള്ളുന്ന, ആ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒരു ഭാഗത്ത് വെച്ച്, ഒരു ഭാഗത്ത് കൂട്ടക്കൊല ചെയ്ത ക്രൂരത ഒരു ഭാഗത്ത് വെച്ച് ഈ ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള ആളുകൾ വീഡിയോ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയില് കൃത്യമാണ് ഇസ്മായിൽ ഹനിയ കൂട്ടക്കൊലക്ക് വേണ്ടിയിട്ട് തുള്ളിച്ചാടിയത്. അത്തരത്തിലുള്ളൊരു ഇസ്മായിൽ ഹനിയ പോരാളിയാണെന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അതിന് ന്യായമായിട്ട് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ ഭീകരവാദ സംഘടനയായിട്ട് ഹമാസിനെ പ്രഖ്യാപിച്ചില്ല. അതേപോലെ തന്നെ ഖത്തർ രാജാവ് വന്ന സമയത്ത് പ്രോട്ടോകോൾ ലംഘിച്ചു നമ്മുടെ പ്രധാനമന്ത്രി സ്വീകരിച്ചില്ലേ എന്നൊക്കെയാ വലിയ രീതിയിൽ ന്യായം പറയുന്നത്. ഹമാസ് ചെയ്ത കൂട്ടക്കൊലകള്, ക്രൂരതകള്, 1200-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തത്, ഒരു വർഷത്തിലേറെ ഇസ്രായേലി പൗരന്മാരെ ബന്ദിയാക്കിയത് ഈ രാജ്യത്തെ നമ്മുടെ നാട്ടിലെ ഏതൊരാളും കണ്ടോണ്ടിരിക്കുക മാധ്യമങ്ങളിലൂടെ. അത് വെച്ച് തന്നെ കൂട്ടക്കൊല ചെയ്യുന്നത് ആരാ? ഭീകരരല്ലാതെ. അമേരിക്ക ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങൾ ഭീകരവാദ സംഘടനയായിട്ട് ഹമാസിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സകലരും തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഇത്തരം ഭീകരവാദ സംഘടനകൾ പാകിസ്ഥാനിൽ നടത്തിയിട്ടുള്ള ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തില് ഈ ഹമാസിന്റെ നേതാക്കള് പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ച ഏതൊരു സംഘടനക്ക് ഏതൊരാൾ പോയി കഴിഞ്ഞാലും അതിനെ ആരനുകൂലിച്ചാലും നമ്മുടെ രാജ്യത്ത് കേസെടുക്ക. അതൊന്നും ഈ ഷാഫി ചാലിയത്തിനൊന്നും അറിയൂലേ? അത്തരം ഒരു സംഘടനകളെ ആര് പിന്തുണച്ചാലും അതിനെതിരെ കൃത്യമായിട്ട് ഇവിടെ കേസെടുക്ക. എന്നിട്ട് ഷാഫി ചാലി നമ്മുടെ രാജ്യം എന്തിനാണ് എന്തിനോ പോയിട്ട് ചൊറിയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യം ഹമാസിനെ ഭീകരവാദം പ്രഖ്യാപിച്ച് നമ്മുടെ രാജ്യം എന്തിനാ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്? അതുമായി ബന്ധപ്പെട്ട് ഹമാസ് ഇങ്ങോട്ടും വരും. അതെന്തിനാണ് നമ്മൾ അത്തരത്തിലൊരു ഒരു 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 പ്രഖ്യാപനമൊക്കെ നമ്മൾ നടത്തേണ്ടത്? സകല ആളുകളും ചിന്തിക്കണം. നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനകളായിട്ട് പ്രഖ്യാപിച്ച ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ നടത്തിയ ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തില് ഹമാസിന്റെ നേതാക്കൾ പങ്കെടുത്തു. ആ ഹമാസിന് വേണ്ടിയിട്ട് ആര് നമ്മുടെ രാജ്യത്ത് കൊടി ഉയർത്തിയാലും ആര് നമ്മുടെ രാജ്യത്ത് വാദിച്ചാലും അവർക്കെതിരെ നടപടികൾ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. പിന്നെ ഖത്തറിന്റെ രാജാവ് ഇവിടെ വന്നിട്ട് നരേന്ദ്രമോദി സ്വീകരിച്ചത് അത് ഖത്തറിന്റെ രാജാവാ, ഹമാസിന്റെ രാജാവല്ല, ഹമാസിന്റെ നേതാവല്ല. പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഹമാസിന്റെ നേതാക്കളെ പുറത്താക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഖത്തർ ചാടി വീണ് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഈ ഖത്തറൊക്കെ അമേരിക്ക പറയുന്നതിലൂടെ ഇനി മുന്നോട്ട് സഞ്ചരിക്കൂ. അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യവും ഖത്തറും തമ്മിൽ വലിയ വ്യാപാര ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഖത്തറിനോട് നല്ല രീതിക്ക് നിൽക്കുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ ഒരുപാട് ആളുകൾ ഈ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന, അത് ഭീകര സംഘടന തന്നെയാണ്. അവർ കൂട്ടക്കൊലയാണ് നടത്തിയിട്ടുള്ളത്. എന്നിട്ട് സ്വാതന്ത്ര്യ സമര പോര ഉളുപ്പില്ലേ ഈ മുസ്ലിം ലീഗുകാരനൊന്നും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തില് MLA-മാരുള്ള ഒരു പാർട്ടിയാ ഈ വിളിച്ചു പറയുന്നത്. MLA-മാരുള്ള പാർട്ടി, എല്ലാ മതങ്ങളുടെയും വോട്ട് വാങ്ങി വിജയിപ്പിച്ച MLA-മാരുള്ള ഒരു പാർട്ടിയുടെ നിലപാടാ ഹമാസ് പോരാളികളാണെന്ന്. ഉളുപ്പില്ലേ? ഇവരൊക്കെ തന്നെയല്ലേ നമ്മുടെ കേരളത്തിലെ ജിഹാദിസത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്നത്, വളം വെച്ചു കൊടുക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കൂട്ടക്കൊല ചെയ്ത ഒരു സംഘടനയെ എങ്ങനെയാ ബോധമുള്ള ആളുകൾക്ക് അനുകൂലിക്കാൻ സാധിക്കുക? അതിനിത് പ്രഖ്യാപിച്ചാലേ അംഗീകരിക്കൂ? അല്ല, നിങ്ങളത് ആലോചിച്ച് നോക്കൂ, കൂട്ടക്കൊല ചെയ്ത ഒരു സംവിധാനത്തിനെതിരെ അവര് പോരാളി, എങ്ങനെയാണ് മുസ്ലിം ലീഗിനൊക്കെ ഇത് അനുകൂലിക്കാൻ സാധിക്കുന്നത്? അപ്പൊ muslim league ഇത്രയും കാലം ഹമാസിനെയാണ് പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ നമ്മൾ ഈ മുസ്ലിം ലീഗിന്റെ വക്താവ് വിളിച്ചു പറയുന്നതിലൂടെ തിരിച്ചറിയേണ്ടത്? ഹമാസിന് നമ്മുടെ കേരളത്തില് ഇതുപോലെ പിന്തുണ കൊടുക്കാനുള്ള, പിന്തുണ കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മുസ്ലിം ലീഗിന്റെ ഈ നിലപാട് തന്നെയാ. അതിലൊന്നും ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. ചാനൽ ചർച്ചയില് ഒരു ഉളുപ്പുമില്ലാതെ 1200-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്ത ഹമാസ് എന്ന ഭീകര സംഘടനയെ പോരാളികളെന്ന് ലോകത്ത് ഏത് പോരാളികളാണ്, ലോകത്ത് ഏത് സ്വാതന്ത്ര്യ സമര സേനാനികളാണ് സ്വന്തം ജനതയെ ഷീൽഡാക്കിയിട്ട്, സ്വന്തം ജനതയെ കവചമാക്കിയിട്ട്, സ്വന്തം ജനതയെ മുന്നിൽ നിർത്തിയിട്ട് മാളത്തിൽ ഒളിച്ചിരുന്ന ഏത് സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഈ ലോകത്ത് ഉള്ളത്? ഭീകരവാദ സംഘടനകളെ സ്വന്തം ജനതയെ, സാധാരണക്കാരെ മനുഷ്യ കവചമാക്കി നിർത്തിയിട്ട് മാളത്തിലേക്ക് ഒളിക്കൂ. അതാണ് ഹമാസ് എന്ന ഭീകര സംഘടന. ആ ഭീകര സംഘടനയെ muslim league പോരാളികളാക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹം തന്നെയാണ്.